കാട്ടാനയ്ക്കും കടുവയ്ക്കും ശേഷം പുറത്തിറങ്ങിയിരിക്കുന്നത് കരിമ്പുലി.
No one feeling. Oh, luckily I got a proof. Now people, everybody want proof.
മൂന്നാറിലെ സെവൻമലയിലാണ് സ്ഥലവാസികളെയും വിനോദസഞ്ചാരികളെയും ഭയപ്പെടുത്തി കരിമ്പുലി ഇറങ്ങിയത്. ജർമ്മനിയിൽ നിന്നുള്ള രണ്ട് വിനോദസഞ്ചാരികളും ട്രക്കിങ്ങിനായി പോയ ടൂറിസ്റ്റ് ഗൈഡുമാണ് കരിമ്പുലിയെ കണ്ടത്. പുൽമേടുകൾക്കിടയിലായിരുന്നു കരിമ്പുലി ഉണ്ടായിരുന്നത്. മനുഷ്യന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ ഓടിമറഞ്ഞു. വളരെ അപൂർവമായാണ് കേരളത്തിൽ കരിമ്പുലിയെ കണ്ടിട്ടുള്ളത്. മുൻപ് രാജമലയിൽ വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ കരിമ്പുലിയുടെ ചിത്രം പതിഞ്ഞിരുന്നു. അതേ കരിമ്പുലി തന്നെയാകാം സെവൻമലയിലും എത്തിയതെന്നാണ് നിഗമനം. രാജമലയും സെവൻമലയും തമ്മിൽ അധികം ദൂരമില്ല. Malayalam television, Idukki.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
ആ, എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയാ?
പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇ- ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.